Hi friends, welcome back to Mogin Peruvallur. ഇന്നേ നമ്മൾ ട്രാവൽ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇടുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ വണ്ടിയിലെ ഡാഷ് ക്യാമിൽ ഉള്ള വീഡിയോസ് എടുത്ത് നമ്മൾ നമ്മുടെ വീഡിയോ യൂട്യൂബിലിടുകയാണ്. അപ്പോൾ നമ്മൾ ട്രാവൽ വീഡിയോസ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഇന്ന് കണ്ടൻറ്റൊന്നും ഇല്ല, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ നമ്മൾ കണ്ടൻറ്റ് ഇല്ലെങ്കിലും കണ്ടൻറ്റ് ഉണ്ടാക്കുക എന്നൊരു രീതി പ്രകാരം നമ്മൾ നമ്മുടെ ഡാഷ് ക്യാമിലുള്ള വീഡിയോസ് നമ്മൾ നേരെ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിന് നമ്മളിന്ന് നമ്മുടെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ തോളൂർ തൊട്ടിട്ട് പറപ്പൂർ പള്ളി, ഇത് നമ്മൾ ഓരോ ക്ലിപ്പിംഗ് ആയിട്ടാണ് നമ്മുടെ ഡാഷ് ക്യാമറ ഉണ്ടാവുക. ഒരു 3 മിനിറ്റിൻ്റെ ക്ലിപ്പായിട്ടുണ്ടാവുക. ആ ക്ലിപ്പിനെ ഞാൻ അതേപോലെ തന്നെ ഓരോരോ പാർട്ടായിട്ട് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് വേറെ ഇതിൽ ഞാൻ മാജിക്കൊന്നും ചെയ്യുന്നില്ല, അതിൽ വല്ലാണ്ട് എഡിറ്റിങ്ങിൻ്റെ കാര്യമൊന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോസായിട്ട് ഇത് പുറത്തിറക്കുന്നു മാത്രം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമുക്കിതിൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അത്രേ ഇനി പറയാനുള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യാത്രയിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ വളരെ കെയർ ചെയ്തിട്ടാണ്, വളരെ സാവകാശമാണ് പോകുന്നത്. അപ്പോൾ ആ സ്പീഡിൽ പോയാലേ നമുക്ക് ഇങ്ങനെ വീഡിയോസ് കിട്ടുള്ളൂ. അത് കാരണമാണ് അങ്ങനെ പോണത്. അല്ലെങ്കിൽ നമുക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഓടിച്ച് പോകുമ്പോൾ ഇങ്ങനെയൊന്നും സ്ഥലങ്ങൾ ഇത്ര ഭംഗിയായിട്ട് കാണാനൊന്നും സാധിക്കില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ തോളൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കഴിഞ്ഞു റൈറ്റ് സൈഡിൽ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പറപ്പൂര് സൊസൈറ്റിയാണ് വലത് ഭാഗത്ത് കാണുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഒരു കൊപ്രാമിലുണ്ട്. ഡോക്ടർ വേണുഗോപാൽ ഡോക്ടർ വീട്ടിലേക്കുള്ള വഴി കഴിഞ്ഞു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഡ്രീം പാലസ് ഓഡിറ്റോറിയമാണ് ലെഫ്റ്റ് സൈഡിൽ വരാൻ പോകുന്നത്. അതിൻ്റെ പാർക്കിംഗ് അവിടെ റൈറ്റ് സൈഡിലുണ്ട്. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് പറയാൻ അവിടെ വേറെ ഒന്നുമില്ല. ഡ്രീം പാലസ് കഴിഞ്ഞു അവിടെ ഒരു വട ബജ്ജി കിട്ടുന്ന ഒരു കടയുണ്ട്, നല്ല കട, വടയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്, വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കുണ്ടാവാറുള്ള ഒരു കടയാണ്, വടയും ബജ്ജിയൊക്കെ കിട്ടുന്നത്. പക്ഷേ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എല്ലാവർക്കും ഇന്ന് ഈസ്റ്റർ ദിനത്തിലാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. കൂടാതെ എന്താ പറയുക, ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത് ഏകദേശം ഒരു വർഷം മുന്നെയാണ്. നിങ്ങൾക്ക് ആ ടൈം അവിടെ അടിയിൽ നോക്കിയാൽ കാണാം. പക്ഷേ അതിലെ ടൈം തെറ്റാണ്. എന്താ വെച്ചാൽ അതിൽ 2023 കാണിക്കുന്നത് തോന്നുന്നു, അത് തെറ്റാണ്. 2024 ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണത്. 2024 ഏകദേശം സെയിം ഈ ടൈമിൽ ഒരു വർഷം സെയിം ഇതേ കാലയളവിൽ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറപ്പൂർ സെൻട്രലെത്തി. പറപ്പൂർ സെൻട്രലെത്തി റൈറ്റ് സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ നമ്മുടെ അമലേര അവിടേക്ക് എത്തും. റൈറ്റ് സൈഡിലേക്ക് നമ്മൾ പാവറട്ടി വഴി, പാവറട്ടി, അപ്പോൾ പാവറട്ടി വഴിയിലേക്ക് തിരിഞ്ഞു. അന്നും ഇന്നും ഈ റോഡിനൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. നല്ല റോഡാണ്, നല്ല ടാറിങ്ങാണ്. നമ്മുടെ പറപ്പൂര് തോളൂർ വഴിയുള്ള ടാറിങ്ങില്ലേ, നല്ല സ്മൂത്ത് റോഡാണ്. സെയിം നമ്മുടെ ഈ പറപ്പൂർ അമല റോഡ് തന്നെ. അപ്പോൾ നമ്മൾ തിരിഞ്ഞു, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ബാലേട്ടൻ്റെ കട ലെഫ്റ്റ് സൈഡിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ചന്ത ലെഫ്റ്റ് സൈഡിൽ കാണാം. ലെഫ്റ്റ് സൈഡിൽ ചന്ത കഴിഞ്ഞ് ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രയിൽ നല്ല റഷുള്ള ടൈമാണ്. എന്താ വെച്ചാൽ ഈ ടൈമിൽ എലക്ഷൻ, കഴിഞ്ഞ കൊല്ലം ഈ ടൈമിൽ എലക്ഷൻ ഉണ്ടായിരുന്നു, പാർലമെൻറ്റ് എലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എലക്ഷൻ്റെ ആ ചൂട് ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വിഷുവിന് ശേഷമാണ് എലക്ഷൻ എന്ന് തോന്നുന്നു അല്ലേ? അതെ, അത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പറപ്പൂർ പള്ളി എത്താറായി. നമ്മുടെ പാവറട്ടി വെന്മേനാട് സ്കൂളിലെ പ്രിൻസിപ്പൾ ഉണ്ടായിരുന്നില്ലേ, നമ്മുടെ പറപ്പൂർ സ്കൂളിലുണ്ടായിരുന്ന CT Wilson master വീടായിരുന്നു റൈറ്റ് സൈഡിൽ കഴിഞ്ഞത്. അയാൾ അദ്ദേഹം വെന്മേനാട് സ്കൂളിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പ്രിൻസിപ്പളൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല മനുഷ്യനാട്ടോ, നല്ല നല്ല മനുഷ്യനാണ്. അപ്പോൾ നമ്മുടെ യാത്ര അങ്ങനെ നമ്മുടെ പറപ്പൂർ പള്ളി എത്തി. നമ്മൾ ഈ പള്ളിയിൽ ആ കയറ്റം കയറുന്നതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കും, നമ്മുടെ സമയമാവും. നമ്മളപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നിങ്ങൾക്ക് യാത്രകൾ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.